ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഏകദന്തം മഹാകായം സപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേകം ഗണനായകം. വെള്ളപ്പളങ്കുനിറമൂത്ത് വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കെന്നുള്ളത്തിൽ വന്ന് വിളയാടുക സരസ്വതി. നിങ്ങളും കൂടുന്നു. രാമ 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 പാകിമാം രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം.
രാമ രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാകിമാം രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. അഞ്ചു ഭൂതരഞ്ചു മുള്ളിലമ്പത്തോരക്ഷരം അംബിക ഗണേശനും വിളങ്ങി നിൽക്കുമാദിയിൽ ആദികാശി തൻപുരേ വസിക്കുമീശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനെ മുകുന്ദ രാമ പാകിമാം.
രാമ രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാകിമാം രാമ പാദമോടു ചേരുകന്റെ മാനസം. ആത്മമന്ത്രമോടു ചേർന്ന രാമനാമമന്ത്രവും ആത്മനെ ലയിച്ചുകൊണ്ടു സ്വൽപ്പനെ ജപിക്കലായി ആത്മരാമനായി ഭവിക്കും ആത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദ രാമ പാകിമാം.
രാമ രാമ രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹിമാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഇല്ല മൂടു ചെല്ലവും കളത്രപുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞു കൊണ്ടിരിക്കലോ ഇല്ല ചേതമിന്നു രാമനാമ മന്ത്രമോദിയാൽ നല്ലതു വരുത്തുവാൻ മുകുന്ദ രാമ പാകിമാം.
രാമ രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം. രാമ
രാമ രാമ രാമ രാമ രാമ
പാഹി മാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഇല്ലമോടു ചൊല്ലവും കളത്രപുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കലോ ഇല്ല ചേതമിന്നു രാമനാമ മന്ത്രമോദിയാൽ നല്ലതു വരുത്തുവാൻ മുകുന്ദ രാമ പാകിമാം.
രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഈശ്വരൻ വസിച്ചിടുന്നതേതൊരമ്പലങ്ങളാം നിശ്ചയിച്ചറിഞ്ഞിടുന്നു അറിഞ്ഞിടുന്നുട നിശ്ചയിച്ചറിഞ്ഞുടന്നിടാതെ നിശ്ചയിച്ചറിഞ്ഞു ഉടന്നിടാതെ അന്നരും ശാശ്വതൻ വസിച്ചിടുന്നതേകമായൊരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ദ രാമ പാകിമാം. രാമ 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 രാമ
രാമ രാമ പാഹി മാം.
രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഉള്ളതൊന്നുമുള്ളതല്ല, ഉള്ളതിന്നു നാശമില്ല, കള്ളമല്ല തള്ളലായി നടന്നിടേണ്ടയാരുമേ. ഉള്ളിലുറ്റുണർന്നിരിക്കുമീശ്വരൻ പദാംബുജം ഉള്ളിലുറ്റു നോക്കുവിൻ മുകുന്ദ രാമ പാകിമാം.
രാമ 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 രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാകിമാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഉള്ളതൊന്നുമുള്ളതല്ല, ഉള്ളതിനു നാശമില്ല, കള്ളമല്ല തള്ളലായി നടന്നിടേണ്ടയാരുമേ. ഉള്ളിലേറ്റുണർന്നിരിക്കുമീശ്വരൻ പദാംബുജം ഉള്ളിലൊറ്റു നോക്കുവിൻ മുകുന്ദ രാമ പാകിമാം.
രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. കൂടെ രണ്ടു മന്ത്രമുണ്ട് ഓടി നിൽക്കുമങ്ങതിൽ ശുദ്ധമായി വസിപ്പു സത്യസന്ധനായൊരീശ്വരൻ തേടി നാടിയൂടെ ചെന്നു കണ്ടുകൊള്ളുക സന്തതം കൂടുമീശ്വരൻ പദം മുകുന്ദ രാമ പാഹി മാം.
രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം. രാമപാദ ചെന്നു ചേരുക കൂടെ രണ്ടു മന്ത്രമുണ്ട് ഓടി നിൽക്കുമങ്ങതിൽ ശുദ്ധമായി വസിപ്പു സത്യസന്ധനായൊരീശ്വരൻ തേടി നാടിയൂടെ ചെന്നു കണ്ടുകൊള്ളുക സന്തതം കൂടുമീശ്വരൻ പദം മുകുന്ദ രാമ പാഹി മാം.
മാനസം.
രാമ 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 പാഹി മാം. രാമ മൂടു ചെന്നു ചേരുക മാനസം. എന്തിനുൾ ഭ്രമങ്ങൾ കൊണ്ടുമായ മോഹം വാരിതേ അന്തരായി വീണുഴന്നു കേണിടേണ്ടയാരുമേ. അന്തരാമദേവപാദ ചിന്തനകൾ ചെയ്കില അന്ത്യകാലമന്ധകാഭയത്തിൽ നിന്നു വേറിടും.
രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം. രാമ മുടു ചെന്ന് ചേരുകെന്റെ മാനസം.
പാദമോടു
എന്തിനുൾ ഭ്രമങ്ങൾ കൊണ്ടുമായ മോഹം വാരിതോ അന്തരായി വീണുഴന്നു കേണിടേണ്ടയാരുമേ. അന്തരാമദേവപാദ ചിന്തനകൾ ചെയ്കിലോ അന്ത്യകാലമന്ധകാഭയത്തിൽ നിന്നു വേറിടും. രാമ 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 പാഹി മാം. രാമ നദമോടു ചേരുകെന്റെ മാനസം.
ചെന്നു
ഏഴുവാതിൽ മുകളിലുണ്ടു കീഴിൽ രണ്ടു നിൽപ്പതും വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും ഉത്തമ ഗുരുവതിയിലിരുപ്പതുണ്ടു ലോകരെ ശ്രദ്ധയോടെ നോക്കുവിൻ മുകുന്ദ രാമ പാകിമാം. രാമ രാമ
രാമ രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം. രാമപാദമോടു ചെന്നു മാനസം.
ചേരുകെന്റെ
ഏഴുവാതിൽ മുകളിലുണ്ട് കീഴിൽ രണ്ടു നിൽപ്പതും വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും ഉത്തമ ഗുരുവതിയിലിരുപ്പതുണ്ടു ലോകരെ ശ്രദ്ധയോടെ നോക്കുവിൻ മുകുന്ദ രാമ പാകിമാം.
രാമ രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാകിമാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. അയ്യമോടു ഭൂമിയിൽ വസിപ്പതെന്തു ചേതവും മെയ്യു കാത്തു വാഴുമങ്ങൊരീശനെ വണങ്ങുവിൻ. പൊയ്യകറ്റി മാനസേ ഭജിക്കുമാകിലാദൃഢം പയ്യവേ സമീപനായി മുകുന്ദ രാമ പാകിമാം.
രാമ രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാകിമാം. രാമ
പാദമോടു ചെന്നു ചേരുകെന്റെ
മാനസം. അയ്യമോടു ഭൂമിയിൽ വസിപ്പതെന്തു ചേതവും മെയ്യുകാത്തു വാഴുമങ്ങൊരീശനെ വണങ്ങുവിൻ. പൊയ്യകറ്റി മാനസം ഭജിക്കുമാകിലാദൃഢം പയ്യവേ സമീപനായി മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദമോടു ചെന്നു ചേരു ഒത്ത നല്ല ജാതി എന്നു ഭോഷരായ വർഗളും ചൊൽകിലും ഭ്രമിക്കയില്ല മാനുഷ്യാദിയേ ദൃഢം. പത്തു ദിക്കിലും നിറഞ്ഞ തമ്പുരാൻ പദാംബുജം ചിത്ത വാഴ്ക സന്തതം മുകുന്ദ രാമ പാകിമാം.
രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഒത്ത നല്ല ജാതിയെന്നു ഭോഷരായവർകളും ചൊൽകിലും ഭ്രമിക്കയില്ല മാനുഷ്യാദിയേ ദൃഢം. പത്തു ദിക്കിലും നിറഞ്ഞ തമ്പുരാൻ പദാംബുജം ചിത്ത വാഴ്ക സന്തതം മുകുന്ദ രാമ പാകിമാം.
രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഓടി ഓടി എങ്ങുമേ നടന്നിടേണ്ട യാരുമേ ശുദ്ധമായി വസിപ്പുദേകമായൊരു തമാലയെ ഉത്തമ ഗ്രമ ഉത്തമ ഗ്രമശിരസിൽ നസികാഗ്രമസ്തുലെ ഉറ്റുനോക്കി സേവ ചെയ്തു സന്തുഷ്ടരായി വസിക്കുവിൻ. രാമ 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 പാകിമാം രാമപാദമോടു ചെന്നു ചേരുന്റെ മാ ഓടിയോടിയെങ്ങുമേ നടന്നിടേണ്ടയാരുമേ ശുദ്ധമായി വസിപ്പുദേകമായൊരു തമാലയെ ഉത്തമ ഗ്രമശിരസിൽ നസികാഗ്രമസ്വലേ ഉറ്റുനോക്കി സേവ ചെയ്തു സന്തുഷ്ടരായി വസിക്കുവിൻ.
മാനസം.
രാമ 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 അമ രാമ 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 പാകിമാം രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഓ വനങ്ങളാകുമി പ്രപഞ്ചവും നശിച്ചുവോ ദൈവമെന്നതോർത്തുകൊള്ളുക മാനുഷ്യാദിയേ ദൃഢം. ഓ വഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ലയാരുമേ നേർവഴി വരുത്തണേ മുകുന്ദ രാമ പാകിമാം.
രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ അമ രാമ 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 പാകിമാം രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. ഓ വനങ്ങളാകുമി പ്രപഞ്ചവും നശിച്ചുപോ ദൈവമെന്നതോർത്തുകൊള്ളുക മാനുഷ്യാദിയേ ദൃഢം. ഓ വഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ലയാരുമേ നേർവഴി വരുത്തണേ മുകുന്ദ രാമ പാകിമാം.
രാമ
രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ രാമ പാകിമാം രാമപാദമോടു
ചെന്നു ചേരുകെന്റെ മാനസം.
അമ്പയോടു തുല്യമായൊരമ്പുയാശിമാർകളെ ആരുമേ ഗ്രഹിച്ചിടാതെ മാനസം ഭ്രമിക്കലോ മാനുഡെമ്പു ദൂരെ നീക്കി മാനസേ ഭജിക്കല മുക്തി വന്നിതപ്പോഴേ മുകുന്ദ രാമ പാകിമാം. രാമ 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 പാഹി മാം. രാമപാദമോടു ചെന്നു ചേരുകെന്റെ മാനസം. അമ്പയോടു തുല്യമായൊരംബുജ ശിമാർകളെ ആരുമേ ഗ്രഹിച്ചിടാതെ മാനസം ഭ്രമിക്കലോ. മാനുടെമ്പു ദൂരെ നീക്കി മാനസേ ഭജിക്കല. മുക്തി വന്നിതപ്പോഴേ മുകുന്ദ രാമ പാകിമാം. രാമ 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 പാകി മാം. രാമപാദമോടു ചെന്നു ചേരു എന്റെ മാനസം. രാമ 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 പാകി മാം. രാമ പാദമോടു ചെന്നു ചേരുകെന്റെ മാനസം.